അവരെ എൻ്റെ റൂമിലേക്ക് വാ.
റൂം, ആ റൂം അല്ല, ഈ റൂമിലേക്ക്.
ഇവിടെ, ഇവിടെ, ഇവിടെ.
കെഎസ്എഫ്ഇ വളാഞ്ചേരി ശാഖയിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ രണ്ടുപേരും കൂടി പോലീസ് കസ്റ്റഡിയിൽ. തിരുവേഗപ്പുറ വിളത്തൂർ കാവുംപുറത്ത് വീട്ടിൽ മുഹമ്മദ് ഷെരീഫ്, കോരക്കോട്ടിൽ വീട്ടിൽ മുഹമ്മദ് അഷ്റഫ് എന്നിവരെയാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ഗോൾഡ് അപ്രൈസർ കൊളത്തൂർ അമ്പലപ്പടി ശ്രീരാഗത്തിൽ രാജനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റു പ്രതികളായ പടപ്പേത്തൊടി വീട്ടിൽ അബ്ദുൾ നിഷാദ്, പനങ്ങാട്ടുതൊടി വീട്ടിൽ റഷീദ് അലി എന്നിവരെ കണ്ടെത്തുന്നതിനായി പോലീസ് ഊർജിതമായ അന്വേഷണം തുടരുകയാണ്. മുക്കുപണ്ടം പണയം വെച്ച് സംഘം തട്ടിയത് 7 കോടിയോളം രൂപയെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. കെഎസ്എഫ്ഇയിൽ നടക്കുന്ന ഇന്റേണൽ ഓഡിറ്റിന്റെ ഭാഗമായാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. തുടർന്ന് ഓഡിറ്റ് സംഘം മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകുകയായിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തട്ടിപ്പ് നടത്തിയ തുകയിൽ 2 കോടിയോളം രൂപ തട്ടിപ്പ് സംഘം തിരിച്ചടച്ചതായും സൂചനയുണ്ട്. സംഭവത്തിൽ കെഎസ്എഫ്ഇ ഗോൾഡ് അപ്രൈസർ അടക്കം 5 പേർക്കെതിരെയാണ് വളാഞ്ചേരി പോലീസ് കേസെടുത്തിരിക്കുന്നത്. അപ്രൈസർ രാജന്റെ സഹായത്തോടെയാണ് തട്ടിപ്പ് നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. News desk, D4 news.